Nattadukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും പാചക വീഡിയോ ആയിട്ടാണ് വരാറുള്ളത്. ഇന്ന് എൻ്റെ ഒരു അനുഭവ കഥയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി നമ്മൾ കണ്ണൂർ ഒരു പരിപാടിക്ക് പോയിട്ട് തിരിച്ചു വരികയായിരുന്നു കാസർഗോഡേക്ക്. അപ്പോൾ പരിയാരം എത്താറായപ്പോഴേക്കും നമ്മുടെ വണ്ടിയുടെ ടയറ് പൊട്ടി. അത് വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടതാണ് ആ നിമിഷം. എന്നുവെച്ചാൽ അത്രക്കും മോശമായ രീതിയിലായിരുന്നു ആ ടയറിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പന്ത്രണ്ടര സമയം രാത്രി എന്നാ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും നമുക്കില്ല. അപ്പോഴാണ് അതിൽ കുട്ടികളുണ്ടായിരുന്നു, പിന്നെ രണ്ട് മൂന്ന് സ്ത്രീകളുണ്ടായിരുന്നു, ഒരാണുങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊന്നും തിരിയാത്ത അവസ്ഥയിൽ നടു റോട്ടുമ്മിലായിരുന്നു ഉണ്ടായിരുന്നത്. എങ്ങനെയെല്ലാം പിന്നെ കഷ്ടപ്പെട്ട് സൈഡാക്കി നമ്മൾ വെച്ചു. പിന്നെ അതിന് ശേഷം മകൻ ടൂൾസെല്ലാം ഉപയോഗിച്ച് അതിൻ്റെ ടയറ് എടുക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ ടയറ് അതിലേക്ക് കുടുങ്ങി, ടൂൾസും അതിലേക്ക് കുടുങ്ങി. പിന്നെ ടയറ് പുറത്ത് വരാതെ അവസ്ഥയായി. അരമണിക്കൂറോളം തന്നെ നമ്മളത് എടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴാണ് നൈറ്റ് ഡ്യൂട്ടിക്കുള്ള പോലീസുകാർ അതുവഴി വന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചു എന്നാ പ്രശ്നമെന്ന്. നമ്മൾ ഇതേപോലെ പ്രശ്നങ്ങളെല്ലാം അവരോട് പറഞ്ഞു. അങ്ങനെ അവരെ വണ്ടി നമ്മളെ വണ്ടിയുടെ നേരെ സൈഡാക്കി വെച്ചു. പിന്നെ അതുവഴി അപ്പോൾ ഒരു ടാക്സി ഡ്രൈവറും അതിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരും നമ്മളെ കൂടെ തന്നെ സഹായിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ അവരെ വണ്ടിയും അവർ സൈഡാക്കി വെച്ചു. അങ്ങനെ നമ്മളെ വണ്ടിയിലേക്ക് വണ്ടിയുടെ അടുത്തേക്ക് വന്ന് അവർ കുറേ സമയം ശ്രമിച്ചു. എന്നിട്ടും അവർക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ പല സ്ഥലത്തും ഫോൺ വിളിച്ചു. അങ്ങനെ ആരും ഫോണും എടുക്കുന്നുണ്ടായില്ല. പിന്നെ വീണ്ടും അവരെന്നെ ശ്രമിക്കാൻ വേണ്ടി തുടങ്ങി. ആ ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുന്ന സമയമായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി അത്രയും എന്താ വെച്ചാൽ അവരെ വിലപ്പെട്ടൊരു സമയം അത്. അത്രയും നമ്മളെ കൂടെ ചെലവഴിച്ചത് നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റാത്തൊരു എന്താ വെച്ചാൽ ഒരു സ്നേഹമാണ് ആ ഈ ടാക്സി ഡ്രൈവറോടുള്ളത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്നേഹമാണ്. പക്ഷെ അവരെ പേര് ചോദിക്കാൻ മറന്നുപോയി, നാട് ചോദിക്കാൻ മറന്നുപോയി. അത് വലിയൊരു ഇതായിട്ട് നമുക്ക് തോന്നിപ്പോൾ.
എല്ലാവരുടെയും കഠിന പ്രയത്നം കൊണ്ട് രാത്രി തന്നെ വണ്ടിയെല്ലാം ശരിയായി. അങ്ങനെ മടങ്ങാൻ നേരത്ത് ടയറിൻ്റെ കാറ്റ് കുറവാണെന്ന കാര്യം അവർ ശ്രദ്ധിച്ചു. തുടർന്ന് അടുത്തുള്ള പെട്രോൾ പമ്പ് എവിടെയാണെന്നും അവിടെ കയറി കാറ്റ് അടിക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഉപദേശിച്ചു. ചുരുക്കി പറഞ്ഞാൽ നിസ്വാർത്ഥമായ സഹായമാണ് നമുക്ക് അന്ന് രാത്രി അവരിൽ നിന്ന് ലഭിച്ചത്.
പിന്നെ പോലീസുകാരെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാന്ന് ചോദിക്കാൻ വിട്ടുപോയി. പക്ഷെ അവർ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നത് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ അടുക്കായിരുന്നു. ഇത്ര മാത്രമേ നമ്മൾ ചോദിച്ചിട്ടുള്ളൂ. അവരിത് എവിടെ നിന്നും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹാദരവ് അവരെ അറിയിക്കുന്നു.